ഏലപ്പാറ കൊച്ചു കരിന്തിരി മുപ്പത്തെട്ട് ഭാഗത്ത് റോഡരികിൽ രാത്രി സമയങ്ങളിൽ നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങളിലെ ബാറ്ററിയും വാഹനങ്ങളുടെ മറ്റു പാർട്സുകളും കഴിഞ്ഞ കുറച്ചു നാളുകളായി ഇത്തരത്തിലുള്ള മോഷണം ഇവിടെ പതിവാണെന്ന് പ്രദേശവാസികൾ പറയുന്നു കഴിഞ്ഞ ദിവസം പ്രദേശവാസിയായ നല്ലാഞ്ചിവിള വീട്ടിൽ ജയ്മോൻ ജയകുമാറിന്റെ ഇരുചക്ര വാഹനത്തിന്റെ ബാറ്ററിയും മറ്റു ബോഡി പാർട്സുകളും അടക്കം മോഷ്ടാക്കൾ അപഹരിച്ചു കഴിഞ്ഞ കുറച്ചു നാളുകളായി അപകടപാലത്തിന് സമീപം ഭാഗത്താണ് റോഡരികിൽ രാത്രി സമകളിൽ നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങളുടെ ബാറ്ററിയും മറ്റ് ബോഡി പാർട്സുകളും അടക്കം മോഷ്ടാക്കൾ അപഹരിക്കുന്നത് കൊച്ചുകരിന്തിരി പുല്ലാട്ടുപടി പാലം തകർന്നതോടെ ഇതുവഴിയുള്ള വാഹന ഗതാഗതം വർഷങ്ങളായി നിലച്ചിരുന്നു ഇതിനാൽ പ്രദേശവാസികൾ ഏലപ്പാറ കൊച്ചുകരിന്തിന്തിന്തിന്തിന്തിരി ഉപ്പുതറ റോഡരികിൽ മുപ്പത്തിരണ്ട് ഭാഗത്ത് വാഹനം നിർത്തിയിട്ട ശേഷം രാത്രി കാലങ്ങളിൽ കാൽനടയായാണ് വീട്ടിലേക്ക് മടങ്ങുന്നത് ഇങ്ങനെ മടങ്ങുന്നവർ രാവിലെ വാഹനമെടുക്കാൻ തിരികെ എത്തുമ്പോൾ ബാറ്ററി അടക്കം മോഷ്ടിക്കപ്പെട്ടതായാണ് കാണുന്നത് കഴിഞ്ഞ ദിവസം രാത്രി പ്രദേശവാസിയായ നല്ലാഞ്ചിവിള വീട്ടിൽ ജയമോൻ ജയകുമാറിൻ്റെയും ഇരുചക്ര വാഹനത്തിൻ്റെ ബാറ്ററിയും ബോഡി പാർട്സും അടക്കം മോഷ്ടാക്കൾ അപകരിച്ചു കഴിഞ്ഞ ദിവസം ഞാൻ പള്ളിയിൽ പോകാൻ വേണ്ടി ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ബൈക്ക് കുത്തി തുടർന്ന് ബാറ്ററിയും പെട്രോളിൻ്റെ നോബ് ഉൾപ്പെടെ എല്ലാം തകർത്തിട്ടൊക്കെയാണ് വണ്ടിക്ക് വലിയൊരു തുക നാശനഷ്ടം ബൈക്ക് വെച്ചിരിക്കുകയാണ് അങ്ങനെ പാർക്ക് ചെയ്തിരുന്ന കാറിൻ്റെ പെട്രോളിൻ്റെ കേബിളും കട്ട് ചെയ്തിട്ടിരുന്നു നാല് മാസം മുമ്പ് ഒരു വാഹനർ കാറിൻ്റെ ബാറ്ററി നഷ്ടപ്പെട്ടു നമ്മൾ ഇവിടെയുള്ള ബാറ്ററി അങ്ങനെ സ്ഥിരം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട് അവർ അറിയിച്ചിട്ടുണ്ട് ഈ വിഷയമായി ഇതിനോടകം നിരവധി പരാതികൾ പോലീസ് അധികൃതർക്ക് നൽകിയെങ്കിലും നടപടി ഒന്നും പ്രദേശവാസികൾ പറയുന്നു ഇതിനുള്ള പ്രധാന കാരണം വീരുമേട് വാഗമൺ ഉപ്പുതര പോലീസ് സ്റ്റേഷനുകളുടെ അതിർത്തി മേഖലയിലാണ് ഇവിടം ഉള്ളത് എന്നുള്ളതാണ് നിലവിൽ സ്ഥിരമായി വാഹനങ്ങളിലെ വിവിധ പാർട്സുകൾ മോഷണം പോകുന്നതോടെ വാഹന ഉടമകൾ വലിയ പ്രതിസന്ധിയാണ് അഭിമുഖീകരിക്കുന്നത് വീടുകളിൽ വാഹനം കൊണ്ടുവരാൻ മറ്റു മാർഗങ്ങളും നിലവിലില്ല പോലീസ് അധികൃതരുടെ നേതൃത്വത്തിൽ രാത്രി കാലങ്ങളിൽ പ്രദേശത്ത് ശക്തമായ രീതിയിൽ പെട്രോളിംഗ് അടക്കം നടത്തണമെന്ന ആവശ്യമാണ് ഇവർ ഉന്നയിക്കുന്നത് ഇടുക്കി വിഷൻ ന്യൂസ് ഏലപ്പാറ